പ്രവർത്തന സമയമാറ്റത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കാൻ ഒരുങ്ങി സമസ്ത. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രാരംഭഘട്ട സമരപരിപാടികൾക്ക് തുടക്കമാവുന്നത്. സർക്കാർ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ സമസ്ത നേരിട്ട് പ്രക്ഷോഭ രംഗത്തിറങ്ങാനാണ് തീരുമാനം. പ്രക്ഷോഭ പ്രഖ്യാപന സമ്മേളനം രാവിലെ 10-ന്, ജൂലൈ 10-ന് രാവിലെ 10-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. MS Aneesh Kumar വിവരങ്ങളുമായി. അനീഷ്, ഗുഡ് മോർണിംഗ്. ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഇനി അധികം ദൂരമില്ല തെരഞ്ഞെടുപ്പിലേക്കൊക്കെ. അങ്ങനെ വരുമ്പോൾ സമസ്ത ഇങ്ങനൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നത് സർക്കാരിനെ വലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എപ്പോഴും ഒരു അനുരഞ്ജനത്തിന്റെ പാതയിലൊക്കെ പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. പക്ഷേ ഇതിപ്പോ സർക്കാർ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു ഏറ്റുമുട്ടലിലേക്ക് തന്നെയല്ലേ പോകുന്നത്?
തീർച്ചയായും ശ്രീജ, ഈ സ്കൂളുകളുടെ അധ്യയന സമയം ഈ അധ്യയന വർഷം ആരംഭിച്ച ദിവസം മുതൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ 15 മിനിറ്റ് വീതം വർദ്ധിച്ചിരിക്കുന്നു. രാവിലെയും ഉച്ചയ്ക്കുമാണ് ഈ 15 മിനിറ്റ് വീതം വർദ്ധിച്ചിരിക്കുന്നത്. അതായത് രാവിലെ 9:45 മുതൽ വൈകുന്നേരം 4:15 വരെയാണ് അധ്യയനം നടക്കുന്നത്. ഈ തീരുമാനം വന്നതോടുകൂടി തന്നെ ഇത് ഈ മദ്രസ പഠനത്തിന് അല്ലെങ്കിൽ മതപഠനത്തിനുള്ള സമയം നഷ്ടപ്പെടുന്നു. കുട്ടികൾക്ക് മതപഠനം നടത്തിയ ശേഷം പിന്നീട് സ്കൂളിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനായി സമയം ലഭിക്കുന്നില്ല എന്ന ആരോപണമാണ് സമസ്ത അടക്കമുള്ള സംഘടനകൾ ഉന്നയിച്ചത്. ഈ ആവശ്യം ചൂണ്ടിക്കാട്ടി സമസ്ത രണ്ടു വട്ടം സർക്കാരിനെ സമീപിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിലൊരു പുനർചിന്തനം ഇല്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് സമസ്തയുടെ പരാതി. ഈ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം 1100 മണിക്കൂർ പഠന സമയം വേണം. ഇതനുസരിച്ച് 220 പ്രവൃത്തി ദിനങ്ങൾ എങ്കിലും ചുരുങ്ങിയത് വേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ സമയമാറ്റ തീരുമാനത്തിലേക്ക് എത്തിയത്. ഈ മാറ്റവുമായി ബന്ധപ്പെട്ട ഒരു 5 അംഗ കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുകയും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് ഈ ഹൈക്കോടതി നിർദ്ദേശം മറികടന്ന് മറ്റൊരു മാറ്റത്തിലേക്ക് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഹൈക്കോടതിയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനം ഇനി എടുക്കേണ്ടത് എന്നൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ സമസ്തയ്ക്ക് ഇക്കാര്യത്തിൽ പൂർണ്ണ തൃപ്തിയില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും സമസ്തയിലെ ലീഗ് അനുകൂലികളായ വിഭാഗമാണ് ഇപ്പോൾ ഈ സമര പ്രഖ്യാപനവുമായി എത്തിയിരിക്കുന്നത്. അവർ 10-ാം തീയതി രാവിലെ കോഴിക്കോട് വെച്ച് സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ. പിന്നീട് ഈ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ കീഴിൽ തന്നെ ചില പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാനാണ് തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സമസ്ത നേരിട്ട് ഈ ഘട്ടത്തിൽ മുന്നോട്ട് വരില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളിലൊരു അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ samastha തന്നെ നേരിട്ട് രംഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരു തീരുമാനവുമുണ്ട്. നമുക്കറിയാം, സമസ്തയിൽ ഇപ്പോൾ രണ്ട് വിഭാഗങ്ങളുണ്ട്. ലീഗിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും ലീഗിനെ എതിർക്കുന്ന ഒരു വിഭാഗവും. ഇതിൽ ലീഗ് അനുകൂലികളായ വിഭാഗമാണ് പ്രത്യക്ഷ സമരവുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മറുപക്ഷത്തുള്ള വിഭാഗത്തിനും ഇപ്പോഴും സംസ്ഥാന സർക്കാരിൽ ചെറിയ വിശ്വാസമുണ്ട്, എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അത്തരമൊരു മാറ്റമുണ്ടായില്ലെങ്കിൽ samastha നേരിട്ട് സമരരംഗത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ മുന്നിൽ ഉള്ളത്. ശ്രീജ.
MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്ന് എന്തായാലും സമസ്തയും സർക്കാരും നേർക്കുനേർ വരുന്നൊരു സാഹചര്യം, അത് സർക്കാരിന് അത്ര ശുഭകരമാവില്ല എന്ന് സർക്കാരിനും അറിയാം. പക്ഷേ ഈ വിഷയത്തിൽ സർക്കാരും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. സമസ്തയാകട്ടെ ഒരു പ്രക്ഷോഭ പ്രഖ്യാപനത്തിലേക്കാണ് പോകുന്നത്.